നിങ്ങൾ രാത്രി ഉറങ്ങാൻ കിടന്നതിന് ശേഷം നിങ്ങളുടെ കൈകൾക്കുള്ളിൽ നന്നായിട്ട് തരിപ്പ് അനുഭവപ്പെട്ടിട്ട് നിങ്ങളുടെ ഉറക്കം ഡിസ്റ്റർബ് ആവാറുണ്ടോ? ഇത് ചിലപ്പോൾ കാർപ്പൽ ടണൽ സിൻഡ്രോമിന്റെ ലക്ഷണമാവാം. എന്താണ് carpal tunnel syndrome? Carpal tunnel syndrome എന്നത് നമ്മുടെ റിസ്റ്റ് ജോയിന്റിലൂടെ കടന്നു പോകുന്ന മീഡിയൻ നെർവിന് ഉണ്ടാകുന്ന കംപ്രഷൻ മൂലം ഉണ്ടാകുന്ന രോഗാവസ്ഥയാണ്. നമ്മുടെ റിസ്റ്റ് ജോയിന്റ് അഥവാ കൈത്തണ്ടയുടെ ഉൾഭാഗത്തുള്ള കാർപ്പൽ ടണലിലൂടെ കടന്നു പോകുന്ന ഞരമ്പാണ് മീഡിയൻ നെർവ്. ഇത് പല കാരണങ്ങൾ കൊണ്ട് ഇതിനൊരു കംപ്രഷൻ അല്ലെങ്കിൽ ഞെരുക്കം അനുഭവപ്പെടുകയും പലതരം ലക്ഷണങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ലക്ഷണമാണ് കൈകൾക്കുള്ളിൽ അനുഭവപ്പെടുന്ന തരിപ്പ്. പ്രധാനമായും ഈ മൂന്ന് വിരലുകൾക്കാണ് തരിപ്പ് അനുഭവപ്പെടാറുള്ളത്. തള്ളവിരല്, ചൂണ്ടുവിരല്, അതുപോലെ നടുവിരല്. ഇങ്ങനെ തരിപ്പ് അതുപോലെ റിസ്റ്റ് ജോയിന്റിൽ നിന്നും വ്യാപിച്ചിട്ട് ചിലവർക്ക് മുട്ടുകളിലേക്ക് വരെ തരിപ്പെത്താവുന്ന അവസ്ഥയും ഉണ്ടാവാറുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് കാർപ്പൽ ടണൽ സിൻഡ്രോം ഉണ്ടാവാം. നമ്മുടെ റിസ്റ്റ് ജോയിന്റിന്റെ റിപ്പീറ്റഡ് ആയിട്ടുള്ള ഉപയോഗം, അമിത ഉപയോഗം കാരണം കാർപ്പൽ ടണൽ സിൻഡ്രത്തിലേക്ക് നയിക്കാം. അതുപോലെ ഹൈപ്പോതൈറോയിഡിസം, ഡയബറ്റീസ്, വാതസംബന്ധമായ അസുഖങ്ങളായ റുമറ്റോയിഡ് ആർത്രൈറ്റിസ്, ഈ കണ്ടീഷനിലൊക്കെ ഇതുപോലെ തന്നെ കാർപ്പൽ ടണൽ സിൻഡ്രത്തേക്ക് നയിക്കാനുള്ള കാരണമായിട്ട് ഉണ്ടാവാറുണ്ട്. റിസ്റ്റ് ജോയിന്റിൽ വരുന്ന ഒടിവ്, ചതവ് തുടങ്ങിയ ചില പരിക്കുകളും ഇതുപോലെ കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന അവസ്ഥയിലേക്ക് നയിക്കാം. ഇതിന്റെ പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് ഈ കൈത്തരിപ്പും അതുപോലെ തന്നെ ചില കണ്ടീഷനിൽ വേദനയും ഉണ്ടാവാറുണ്ട്. ചിലർക്ക് രാത്രി ഉറങ്ങാൻ കിടന്നാൽ ഭയങ്കരമായിട്ടുള്ള കൈത്തരിപ്പ് കാരണം ഉറക്കം നഷ്ടപ്പെടുന്ന അവസ്ഥ വരെ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ റിസ്റ്റ് ജോയിന്റിൽ വരുന്ന പെയിന്, കൈ വേദനയും കാർപ്പൽ ടണൽ സിൻഡ്രോമിൽ അനുഭവിക്കാറുണ്ട്. ചിലർക്ക് തരിപ്പ് മാത്രമായിട്ടാണ് ഉണ്ടാവുന്നതെങ്കിൽ ചിലർക്ക് ഭയങ്കരമായിട്ട് അസഹനീയമായ വേദനയും ഇതിന്റെ ലക്ഷണമായിട്ട് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ കൈകൾക്ക് വരുന്ന ബലക്കുറവും കാർപ്പൽ ടണൽ സിൻഡ്രോമിന്റെ ലക്ഷണമാണ്. അതുപോലെ മറ്റൊരു ലക്ഷണമാണ് തീനാർ മസിൽ വേസ്റ്റിംഗ്. ഈ നമ്മുടെ ഈ മസിലിനുണ്ടാകുന്ന ഒരു വേസ്റ്റിങ്ങും ചില കണ്ടീഷൻസിൽ കാണാൻ പറ്റുന്നതാണ്. പക്ഷേ എല്ലാ കൈത്തരിപ്പും കാർപ്പൽ ടണൽ സിൻഡ്രോം ആവണമെന്നില്ല. സർവൈക്കൽ സ്പോണ്ടൈലോസിസ് പോലുള്ള അവസ്ഥകളിലും കൈതരിപ്പുണ്ടാവാം. കാർപ്പൽ ടണൽ സിൻഡ്രോം സർജറി കൂടാതെ തന്നെ ആയുർവേദത്തിലൂടെ നല്ല എഫക്റ്റീവായിട്ട് ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ്. അകത്തേക്ക് കഴിക്കുന്ന മരുന്നുകൾ, അതുപോലെ അഗ്നികർമ്മ, രക്തമോക്ഷണ, ലേപങ്ങൾ, ഉപനാഹം, പരിഷേകം തുടങ്ങിയ ഒരുപാട് ചികിത്സകളിലൂടെ തന്നെ നമുക്കിത് എഫക്റ്റീവായിട്ട് ട്രീറ്റ് ചെയ്യാവുന്നതാണ്. ഉഴുന്ന്, എള്ള്, മുതിര ഇത് വെച്ച് തേങ്ങാപ്പാലിൽ നന്നായിട്ട് കുറുക്കിയതിന് ശേഷം നമുക്ക് ലേപമായിട്ട് അരച്ചിടാവുന്നതാണ്. ഇത് ഏത് രോഗാവസ്ഥയാണ് അല്ലെങ്കിൽ ഏത് ദോഷാവസ്ഥയാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഒരു ഡോക്ടർ നിർദ്ദേശിക്കുന്നത് പോലെ ചികിത്സ എടുക്കുന്നതാണ് ഏറ്റവും ഉചിതം. പ്രമേഹത്തോടനുബന്ധിച്ച് ഉണ്ടാവുന്ന കാർപ്പൽ ടണൽ സിൻഡ്രോം അവസ്ഥകളിൽ പ്രമേഹം നിയന്ത്രിക്കുന്നതോടെ തന്നെ ലക്ഷണങ്ങൾ കുറച്ച് കൊണ്ടുവരാൻ തന്നെ നമുക്ക് സാധിക്കും. കൂടാതെ അമിതവണ്ണവും പലപ്പോഴും ഒരു ഫാക്ടർ ആവാം. അങ്ങനെയുള്ള അവസ്ഥകളിൽ വെയിറ്റ് ലോസ് ചെയ്യുന്നതിലൂടെ നമുക്കിതിൻ്റെ ലക്ഷണങ്ങൾ കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. നെർവ് കണ്ടക്ഷൻ സ്റ്റഡി ചെയ്യുന്നതിലൂടെ കാർപ്പൽ ടണൽ സിൻഡ്രം കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്യാൻ സാധിക്കും. കൂടാതെ തന്നെ thyroid function test, sugar, cholesterol, uric acid ഇതിൻ്റെയൊക്കെ റിപ്പോർട്ട്സും നമുക്ക് രോഗനിർണയത്തിന് സഹായിക്കും.